കൂട്ടുകാരെ, എൻ്റെ യമ്മി വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴേ കുഞ്ഞുനാളിൽ ഇങ്ങനെ ആരെങ്കിലും കഴിച്ചവർ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യണേ. വേറൊന്നുമല്ല, പ്ലാവിലയും ഈർക്കിലും പച്ച ഈർക്കിലും എടുത്ത് അതിനെ കൂട്ടി അതിനകത്ത് മീനിൻ്റെ പരിഞ്ഞിലെന്ന് പറയും, പരുവെന്ന് പറയും, അതിനെ വൃത്തിയാക്കി കഴുകി ആ പ്ലാവിലയ്ക്കകത്ത് വെച്ച് അടുപ്പിലും തീയിലുമിട്ട് ചുട്ടെടുത്ത് കഴിച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ എൻ്റെ ഈ video ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യണേ. അപ്പോൾ ഇങ്ങനെ ആരെങ്കിലും കഴിച്ച് പഴയ ഓർമ്മകൾ പുതുക്കുന്നതല്ലേ ഇത്. എൻ്റെ ഉമ്മയൊക്കെ എനിക്കിങ്ങനെ അവരിങ്ങനെയൊക്കെ ചെയ്യുമ്പം നമ്മൾ ഓടിച്ചെല്ലും, അപ്പം വായ്ക്കകത്ത് വെച്ച് തരും. അന്നത്തെ ആ ഒരു ടേസ്റ്റ്, ആ പഴയ കാലവും ഇപ്പം എനിക്ക് ഓർമ്മ വന്നാണ് ഞാൻ ഈ പരിഞ്ഞിലെടുത്ത് ഇങ്ങനെ ചുട്ടെടുത്തത്. സൂപ്പറായിരുന്നു കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെ തിന്നവർ വല്ലവരും ഉണ്ടെങ്കിൽ എൻ്റെ കൂട്ടുകാർ ഒന്ന് ഷെയർ ചെയ്യണേ, ലൈക്ക് ചെയ്യണം. അപ്പം എല്ലാവർക്കും ബായ്.